നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സർക്കാരിനെതിരായ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് Mar-coorilos. എന്നും ഇടതുപക്ഷത്തോടൊപ്പമാണ് താനെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ലെന്ന കൂറിലോസിന്റെ പരാമർശം വലിയ വിവാദമായിരുന്നു. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ആ ഒരു വിഷയത്തിൽ വിമർശനം നടത്തുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം FB പോസ്റ്റിലൂടെ സർക്കാരിനെതിരെ നടത്തിയ വിമർശനത്തിന് കൂടുതൽ ഒരു എക്സ്പ്ലനേഷൻ അദ്ദേഹം നൽകിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ജനങ്ങൾ നൽകുന്ന തുടർച്ചയായ ആഘാത ചികിത്സയിൽ നിന്നും ഇനിയും പാഠം പഠിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് നിലവിലുള്ള അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. CPM എത്ര നിഷേധിക്കുവാൻ ശ്രമിച്ചാലും അതൊരു യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടെ നടന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, SFIയുടെ അക്രമാസക്ത രാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ, വലതുവൽക്കരണ നയങ്ങൾ തുടങ്ങിയ നിരവധി കാരണങ്ങൾ ഈ തോൽവിക്ക് നിദാനമാണ്. BJPയേക്കാൾ ഉപരി കോൺഗ്രസിനെയും ഫാഷിസത്തിനെതിരെ ധീരമായി പോരാടിയ രാഹുൽ ഗാന്ധിയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇടതുപക്ഷ പ്രചാരണം മതേതര വിശ്വാസികളിൽ സംശയമുണ്ടാക്കി. ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം സർക്കാരിന്റെ നിലവാര തകർച്ച മറ്റൊരു പ്രധാന കാരണമാണ്. ഭൂരിപക്ഷ മന്ത്രിമാരുടെയും പ്രകടനം ദയനീയമാണ്. ധാർഷ്ട്യവും ധൂർത്തും ഇനിയും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടികളായിരിക്കും ഇടതുപക്ഷത്തെ കാത്തിരിക്കുക. എപ്പോഴും പ്രളയവും മഹാമാരികളും രക്ഷയ്ക്ക് എത്തണമെന്നില്ല. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. തിരുത്തുമെന്ന നേതൃത്വം പറയുന്നത് സ്വാഗതാർഹമാണ്. അത് പക്ഷേ തൊലിപ്പുറത്തുള്ള തിരുത്തലാവരുത്. രോഗം ആഴത്തിലുള്ളതാണ്, ചികിത്സയും ആഴത്തിൽ തന്നെ ഇറങ്ങണം. ഇടതുപക്ഷം ഇടത്ത് തന്നെ നിൽക്കണം. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് വണ്ടി ഓടിച്ചാൽ അപകടമുണ്ടാകും, ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഈ വിമർശനത്തിനാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മറുപടി നൽകിയത്. അതായത് ഈ പുരോഹിതന്മാരുടെ സ്ഥാനത്തും ചില വിവരദോഷികളുണ്ട് എന്നൊരു വിമർശനമായിരുന്നു മുഖ്യമന്ത്രി നടത്തിയത്. അതിനാണ് അദ്ദേഹം ഇന്ന് മറുപടിയുമായി വന്നിരിക്കുന്നത്. വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ടെന്നും ഒരു വാക്പോരിനല്ല താൻ തയ്യാറെടുത്തതെന്നും സർക്കാരിനെതിരായ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും Mar-coorilos തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഇടതുപക്ഷത്തോടൊപ്പമാണ് താനെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഇന്നൊരു വിശദീകരണം, ഒരു മറുപടി, മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ വിമർശനത്തിനൊരു മറുപടിയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.